Mohanlal ഉം ശ്രീകുമാർ മേനോനും വീണ്ടും ഒന്നിക്കുന്നു എന്നറിഞ്ഞപ്പോൾ മുതൽ ആരാധകർ വലിയ ആശയക്കുഴപ്പത്തിലാണ്. അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നു എന്നത് വലിയൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. ഒറ്റ ഒരു ഒടിയൻ സിനിമ കൊണ്ട് ശ്രീകുമാർ മേനോൻ എന്ന വ്യക്തി വലിയ രീതിയിൽ ആരാധകർക്കിടയിൽ ശ്രദ്ധിക്കപ്പെട്ട ആളാണ്. മികച്ചൊരു സിനിമയാണ് അദ്ദേഹം ഒടിയൻ എന്ന സിനിമയിലൂടെ തന്നത്. പക്ഷേ വലിയൊരു പബ്ലിസിറ്റി അതിൻ്റെ ഒരു വിനയായി എന്നതാണ് മറ്റൊരു കാരണം. ഹൈപ്പ് കൂട്ടിയത് മാത്രമാണ് ആ ചിത്രത്തിന് വിനയായി മാറിയത്. ഹൈപ്പ് പറഞ്ഞത്ര സിനിമ എത്തിയില്ല എന്നതുകൊണ്ട് അതിനൊരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി കൊടുത്തു. പിന്നീട് എന്നൊക്കെ Mohanlal ഉമായി ഒന്നിച്ചോ അന്നൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു ഇവരുടെ ഈ കൂടിക്കാഴ്ചയും പോസ്റ്റും സംഭവങ്ങളും ഒക്കെ. കഴിഞ്ഞ ദിവസവും ഒരു ആഡിന് വേണ്ടി ഇവർ ഒന്നിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പോലും ശ്രീകുമാർ മേനോൻ കുറിച്ചത് ഒരു ഫിലിമിന് വേണ്ടി ഒന്നിക്കുന്നു എന്നാണ്. അതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി തന്നെയായിരുന്നു. അത് പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഇപ്പോഴിതാ ഇവർ തമ്മിൽ ഒന്നിക്കുന്ന ആ ആഡിന്റെ ഒരു വീഡിയോ തന്നെ പങ്കുവച്ചിരിക്കുകയാണ് ശ്രീകുമാർ മേനോൻ. Mohanlal തമിഴിൽ ജയിലർ എന്ന ചിത്രത്തിൽ അവതരിപ്പിച്ച മാത്യു എന്ന കഥാപാത്രത്തെ വീണ്ടും കൊണ്ടുവന്ന പോലെ തോന്നിച്ചു. കാരണം അതേ ഡ്രസ്സിംഗ് സ്റ്റൈലായിരുന്നു Mohanlal ഇന്, പക്ഷേ ലുക്കിൽ വ്യത്യാസമുണ്ട്. ഒടിയനിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതനായ സംവിധായകനാണ് V S Sreekumar Menon. V S Sreekumar പരസ്യ ചിത്രങ്ങളിലൂടെ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. താൻ Mohanlal ഉമായി വീണ്ടും ഒന്നിക്കുന്നുവെന്ന് സംവിധായകൻ അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. വി എസ് ശ്രീകുമാർ Mohanlal ഇന്റെ വീഡിയോ പങ്കുവച്ചതാണ് ആരാധകരുടെ ശ്രദ്ധ നേടിയത് ഇന്നേ ദിവസം. വി എസ് ശ്രീകുമാറിന്റെ പരസ്യ ചിത്രത്തിലൂടെയാണ് Mohanlal ഇനെ വീണ്ടും നായകനാക്കുന്നത്. ഇനി മറ്റൊരു ചോയ്സ് ഇല്ല എന്ന് പറഞ്ഞ Mohanlal ഇന് നേരെ തോക്ക് ചൂണ്ടുന്ന യുവതിയെയാണ് വി എസ് ശ്രീകുമാർ പങ്കുവച്ച വീഡിയോയിൽ കാണാനാകുന്നത്. എന്തിന്റെ പരസ്യമാണെന്ന് വ്യക്തമല്ല. നിരവധി പേരാണ് അനുകൂലിച്ചും വിമർശിച്ചും രംഗത്ത് എത്തിയിരിക്കുന്നത്. Mohanlal നായകനായി നേര് എന്ന ചിത്രമാണ് പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. Mohanlal ഇന്റെ നേര് ആകെ നൂറ് കോടി ബിസിനസ് നേടി എന്നത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. നേര് Mohanlal ഇന്റെ ഒരു വൻ തിരിച്ചുവരവായി മാറിയിരിക്കുകയാണ് എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ. സംവിധായകൻ ജിത്തു ജോസഫിന്റെ പുതിയ ചിത്രത്തിൽ Mohanlal നായകനായി എത്തിയപ്പോൾ പ്രതീക്ഷിച്ചതിലും അപ്പുറം വിജയം നേടിയിരിക്കുന്നു. ഈ Mohanlal വിജയാഘോഷം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് വി എസ് ശ്രീകുമാർ തന്റെ Mohanlal ആഡുമായി എത്തിയിരിക്കുന്നത്. എന്തായാലും Mohanlal ഇനെ പ്രസന്റ് ചെയ്തിരിക്കുന്നത് കൊള്ളാം എന്ന് പ്രേക്ഷകരും ഒക്കെ പറയുന്നുണ്ടെങ്കിലും മറ്റൊരു മാത്യുവിനെയാണോ ആഡിലൂടെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് എത്തുന്നവരുമുണ്ട്. എന്തായാലും പ്രതീക്ഷ ഉണർത്തുന്നുണ്ട്. ആഡുകളും Mohanlal ഇന്റേതായി വലിയ ഹിറ്റുകൾ ആകാറുണ്ട് ആരാധകർക്കിടയിൽ. അങ്ങനെ ഒരു ഹിറ്റ് സമ്മാനിക്കാൻ പറ്റുന്ന ഒരു ആഡ് ശ്രീകുമാർ മേനോൻ ക്രിയേറ്റ് ചെയ്യും എന്നത് സംശയമൊന്നുമില്ല. അദ്ദേഹത്തിന്റെ ആഡുകൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നതാണ് ലോകമെമ്പാടും. അതുപോലെ ഒന്നാകാനാണ് സാധ്യതയും. കൂടാതെ ശ്രീകുമാർ മേനോനും Mohanlal ഉം ഒരു ചിത്രത്തിന് വേണ്ടി ഒന്നിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചും ആരാധകർ അന്വേഷിക്കുന്നുണ്ട്. ഈ വീഡിയോ പങ്കുവച്ചപ്പോൾ തന്നെ.